ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ അച്ഛനെ ഇഷ്ടമാണെന്ന് ആര്യൻ പറയുന്നത് മിത്ര ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നു. എന്നാൽ പിന്നീട് ആര്യൻ അത് മിത്രയെ കൊണ്ട് ഡിലീറ്റ് ആക്കുന്നുണ്ട്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം മിത്രയ്ക്ക് കാലിന് കാര്യമായി എന്തോ പരിക്ക് പറ്റുന്നുണ്ട്. കാല് നന്നായി മുറിയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വന്ന ആര്യൻ മിത്രയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിലെ പ്രൊസീജിയറുകൾ മിത്രയ്ക്ക് കുറച്ച് പേടിയാണെന്ന് തോന്നുന്നു. ആര്യനെ പിടിച്ച് കണ്ണടച്ചിരിക്കുന്ന മിത്രയാണ് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുന്നത്. മിത്രയ്ക്ക് നന്നായി സപ്പോർട്ടായിട്ട് ആര്യൻ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാം മിത്രയ്ക്ക് സ്നേഹത്തോടെ ആര്യൻ ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചില രസകരമായ എപ്പിസോഡുകളിലൂടെയാണ് നാളത്തെ എപ്പിസോഡുകൾ കടന്നു പോകുന്നത്. ആനന്ദിൻ്റെ കല്യാണക്കാര്യം അമ്പലത്തിൽ വെച്ച് തന്നെ ഉറപ്പിക്കാമെന്ന് ബാലനും മധുസൂദനൻ നായരും കൂടി തീർച്ചയാക്കുന്നു. ആനന്ദിന് അത്ര ഇഷ്ടമൊന്നുമില്ല ഈ കല്യാണത്തിന്.